ഉത്തരകൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നിന്റെ മേൽനോട്ടത്തിൽ രണ്ട് തരം തന്ത്രപരമായ മിസൈലുകളുടെ വിജയകരമായ പരീക്ഷണങ്ങൾ നടത്തിയതായി റിപ്പോർട്ട്. അതിലൊന്ന് സൂപ്പർ ലാർജ് ആയുധമായ ക്രൂയിസ് മിസൈലാണെന്നും പറയുന്നു. ഏറ്റവും പുതിയ പരീക്ഷണങ്ങൾ കിം വീക്ഷിക്കുന്ന ഫോട്ടോകൾ കെ സി എൻ എ പുറത്തുവിട്ടിരുന്നു. ഉത്തരകൊറിയയുടെ സുരക്ഷയ്ക്ക് പുറത്തുനിന്നുള്ള ശക്തികൾ ഉയർത്തുന്ന ഗുരുതരമായ ഭീഷണിക്കുള്ള മറുപടിയാണ് ഈ പരീക്ഷണങ്ങളെന്ന് കിം പറഞ്ഞതായി സർക്കാർ മാധ്യമമായ K C N A report ചെയ്തു. ഈ ആയുധ പരീക്ഷണം ഉത്തരകൊറിയ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ആണവശക്തിയെ ശക്തിപ്പെടുത്തുന്നത് തുടരേണ്ടതിന്റെയും പരമ്പരാഗത ആയുധ മേഖലയിലും അതിശക്തമായ ആക്രമണശേഷി കൈവരിക്കേണ്ടതിന്റെയും ആവശ്യകത കിം ഊന്നിപ്പറഞ്ഞു. റഷ്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനായി ഉത്തര കൊറിയ ആയുധങ്ങൾ പരീക്ഷിക്കുകയാണെന്ന് ദക്ഷിണ കൊറിയൻ സൈന്യവും നിരവധി രാഷ്ട്രീയ നിരീക്ഷകരും ആരോപണം ഉന്നയിച്ചിരുന്നു. ആയുധ പരിപാടിയുടെ പേരിൽ വലിയ അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്ക് വിധേയമായ Pyongyang റഷ്യയുമായുള്ള വ്യാപാരം നിഷേധിച്ചിട്ടുണ്ടെങ്കിലും സൈനിക ബന്ധം ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. കിം കഴിഞ്ഞ വർഷം റഷ്യ സന്ദർശിച്ച് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ പുടിൻ ജൂണിൽ പോങ്യാങ്ങും സന്ദർശിച്ചിരുന്നു. ഇരു നേതാക്കളും പരസ്പര പ്രതിരോധ കരാറിൽ ഒപ്പുവെക്കുകയും ചെയ്തു. റഷ്യൻ സുരക്ഷാ മേധാവി സെർജി ഷോയിഗുമായി കഴിഞ്ഞയാഴ്ച പോങ്യാങ്ങിൽ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയ വിക്ഷേപിച്ച ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ ഉത്തര കൊറിയയുടെ പർവ്വത പ്രദേശമായ വടക്കു കിഴക്കൻ മേഖലയിൽ പതിച്ചതായി ദക്ഷിണ കൊറിയൻ സൈന്യം വ്യാഴാഴ്ച പറഞ്ഞിരുന്നു. ഉത്തര കൊറിയ സാധാരണ കടലിൽ പതിക്കും വിധം കിഴക്കൻ തീരത്താണ് മിസൈലുകൾ പരീക്ഷിക്കാറുള്ളത്. അതിനിടെ സെപ്റ്റംബർ പതിനൊന്നിന് ഉത്തര കൊറിയ ജപ്പാൻ കടലിലേക്ക് ഒന്നിലധികം ഹ്രസ്വദൂര ബാലിസ്റ്റിക് മിസൈലുകൾ വിക്ഷേപിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഉത്തര കൊറിയ രാജ്യത്തിന്റെ എഴുപത്തിയാറാം സ്ഥാപക വാർഷിക ദിനം ആചരിച്ചത്. ഇതിന് പിന്നാലെയായിരുന്നു നീക്കം. അമേരിക്കയുടെയും ജപ്പാന്റെയും ഉന്നത ഉദ്യോഗസ്ഥരുമായി ഇത് സംബന്ധിച്ച് വിവരങ്ങൾ പങ്കുവച്ചെന്നും കൂടുതൽ വിക്ഷേപണങ്ങൾ നടന്നേക്കാമെന്ന സൂചന ലഭിച്ചതിനാൽ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയതായും Seoul ഇന്റെ ജോയിന്റ് ചീഫ് ഓഫ് സ്റ്റാഫ് അറിയിച്ചു. ജപ്പാൻ പ്രതിരോധ മന്ത്രാലയവും ഈ മിസൈൽ വിക്ഷേപണം നടന്നുവെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തീരസംരക്ഷണ സേനയ്ക്കും ജപ്പാൻ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഇതിനു മുൻപും ജൂലൈ ഒന്നിനാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ വിക്ഷേപിച്ചത്. മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ യുദ്ധസജ്ജമാകാനായി കൂടുതൽ സൂയിസൈഡ് ഡ്രോണുകൾ വികസിപ്പിക്കാനും Kim Jong Un ആഹ്വാനം ചെയ്തിരുന്നു. ജൂലൈ ഒന്നിനു ശേഷം ഇതാദ്യമായാണ് ഉത്തര കൊറിയ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷണം നടത്തുന്നത്. രാജ്യത്ത് ആണവായുധങ്ങളുടെ എണ്ണം വലിയ തോതിൽ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ആണവായുധങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള നിയമം നടപ്പിലാക്കുകയാണെന്ന് ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un പ്രഖ്യാപിച്ചിരുന്നു. ഉത്തര കൊറിയയുടെ സ്ഥാപക വാർഷിക ദിനത്തിലാണ് കിം ജോങ് ഉന്നിന്റെ പ്രഖ്യാപനം. മേഖലയിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടെ യുദ്ധസജ്ജമാകാനായി കൂടുതൽ സൂയിസൈഡ് ഡ്രോണുകൾ വികസിപ്പിക്കാനും Kim Jong Un ആഹ്വാനം ചെയ്തു. ഓഗസ്റ്റ് ഇരുപത്തിനാലിന് വിവിധ ഡ്രോണുകളുടെ പ്രകടനം കിം നേരിട്ട് വീക്ഷിക്കാനെത്തിയെന്നും കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി അറിയിച്ചു. കരയിലും കടലിലും വായുവിലും ശത്രു ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിവുള്ള ഡ്രോണുകളാണിത്. ഉത്തര കൊറിയയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ഈ പ്രകോപനങ്ങൾ വലിയ യുദ്ധത്തിലേക്കുള്ള വഴിത്തിരിവാകുമെന്നുള്ളത് ഉറപ്പാണ്. അതിനിടെ ഉത്തര കൊറിയ അയച്ച മാലിന്യ ബലൂൺ ദക്ഷിണ കൊറിയയിലെ കെട്ടിടത്തിന് മുകളിൽ പതിച്ച് തീപിടുത്തം. ഉടൻ തന്നെ അഗ്നിരക്ഷാസേന തീയണച്ചു. ആളപായമില്ല. ഞായറാഴ്ച ഉത്തര കൊറിയ നൂറ്റി ഇരുപത് മാലിന്യ ബലൂണുകളാണ് ദക്ഷിണ കൊറിയയിലേക്ക് അയച്ചത്. നാൽപ്പതെണ്ണം ഉത്തര കൊറിയയിൽ പതിച്ചു. പേപ്പറും പ്ലാസ്റ്റിക്കും അടങ്ങുന്ന മാലിന്യമാണ് ബലൂണുകളിലുള്ളത്. ഈ വർഷം അയ്യായിരത്തിലേറെ മാലിന്യ ബലൂണുകളാണ് ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയിലേക്ക് അയച്ചത്. മിക്കവയും ദക്ഷിണ കൊറിയൻ സൈന്യം വെടിവെച്ചിടുകയാണ് ചെയ്യുന്നത്.
അതിർത്തിയിൽ ഉച്ചഭാഷിണികളിലൂടെ ഉത്തര കൊറിയയ്ക്കെതിരായ സന്ദേശങ്ങൾ കേൾപ്പിച്ചാണ് ദക്ഷിണ കൊറിയ ഇതിന് മറുപടി നൽകുന്നത്. News desk Keralakaumudi.